പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതായത് ഗൂഗിൾ ഫോട്ടോസിലുള്ള 15 GB storage ഫുള്ളായിട്ടുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ ഫോട്ടോസിലേക്ക് നമ്മളെടുക്കുന്ന ഫോട്ടോസും വീഡിയോസും ഓട്ടോമാറ്റിക് അതിലേക്ക് അപ്ലോഡ് ആകുകയും 15 GB storage പെട്ടെന്ന് തന്നെ ഫുള്ളാകുകയും ചെയ്യും. എന്നാൽ അതിൽ നിന്നും നമ്മൾ ഫോട്ടോസ് വീഡിയോസുകൾ റിമൂവ് ചെയ്യുമ്പോൾ ഫോൺ മെമ്മറിയിലുള്ള ഫോട്ടോസും വീഡിയോസും റിമൂവ് ആകുന്നുണ്ട്. ഇതിനെന്താണ് പരിഹാരം എന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. ഗൂഗിൾ ഫോട്ടോസിലാണെങ്കിൽ നമുക്ക് അതിലുള്ള ഫയലുകൾ തിരിച്ച് വീണ്ടും നമ്മുടെ ഫോൺ മെമ്മറിയിലേക്ക് കൊണ്ടുവരാനുള്ള ഓപ്ഷനും ഇല്ല. എന്നാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. അതിലുള്ള എല്ലാ ഫയലുകളും ഫോൺ മെമ്മറിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു ട്രിക്കിനെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്കും ആ ഒരു ഫയലുകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഗൂഗിൾ ഡ്രൈവാണ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് തോന്നുന്നെങ്കിൽ ഗൂഗിൾ ഡ്രൈവിലുള്ള ഫയലുകൾ ഗൂഗിൾ ഫോട്ടോസിലേക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് തരുന്ന ഫ്രീ ആയിട്ടുള്ള 15 GB storage എവിടെയാണ് ഫുള്ളാകുന്നത്, ഏതിൽ നിന്നും ഏതിലേക്ക് മാറ്റണം എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഈ ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ഫോട്ടോസ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫയലുകളൊക്കെ തന്നെ ഇതിൽ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ഓട്ടോമാറ്റിക് ബാക്കപ്പ് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൊബൈലിൽ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും അതേസമയം തന്നെ ഇതിലേക്ക് അപ്ലോഡ് ആകുകയും നിങ്ങളുടെ 15 GB storage പെട്ടെന്ന് ഫുള്ളാകുകയും ചെയ്യും. ഇനി ഒരു ഫോട്ടോ നിങ്ങൾ ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഷെയറിൻ്റെ ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതൊരു ലിങ്കായിട്ടാണ് ഷെയർ ആകുക. ഇവിടെ എവിടെയും നമുക്ക് മൊബൈലിലേക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ല. ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ എവിടെയും മൊബൈലിലേക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നേയില്ല. ഇനി നമ്മൾ ബാക്ക് വന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഫോൺ മെമ്മറിയിൽ നിന്നും ഡിലീറ്റ് ആകുകയും ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? ഈ ഫയലുകൾ നമുക്ക് കിട്ടുകയും വേണം, അതുപോലെ തന്നെ ഗൂഗിൾ ഫോട്ടോസ് നമ്മൾക്ക് ക്ലിയർ ചെയ്ത് സ്പേസ് കൂട്ടുകയും വേണം. എന്ത് ചെയ്യും? അതിനായിട്ട് നമുക്ക് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ വൺ എന്നാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, എന്നിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു ഗൂഗിൾ വണ്ണിൻ്റെ വെബ്സൈറ്റ് കാണാം. ഏറ്റവും മുകളിലുള്ളതല്ല, കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഗൂഗിളിൻ്റെ തന്നെയാണ് വെബ്സൈറ്റ്. ഗൂഗിൾ വൺ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മുകളിൽ ഈ ഒരു ഇൻഡോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. നമുക്കിവിടെ സൈനപ്പ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. സൈനപ്പ് ഒന്നും ചെയ്യേണ്ട കേട്ടോ. സൈനപ്പ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 15 GB സ്റ്റോറേജും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഏറ്റവും മുകളിൽ ഓപ്പൺ ഗൂഗിൾ വൺ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ജിമെയിൽ ID ഇത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ല എങ്കിൽ ഒന്നിൽ കൂടുതൽ ജിമെയിൽ ID ഉപയോഗിക്കുന്നെങ്കിൽ ആ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങളുടെ ജിമെയിൽ ID അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും 69% 15 GB നിന്നും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ ഒരു 69% എന്ന ഭാഗത്ത് തന്നെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏതിലാണ് കൂടുതൽ യൂസ് ആയിട്ടുള്ളത് എന്ന്. ഇവിടെ Google Drive, Gmail, Google Photos കാണാം. ഗൂഗിൾ ഫോട്ടോസ് ആണ് ഏറ്റവും കൂടുതൽ എൻ്റെ മൊബൈലിൽ യൂസ് ആയിട്ടുള്ളത്. ഇവിടെ മുകളിൽ ക്ലീൻ അപ്പ് സ്പേസ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഗൂഗിൾ ഫോട്ടോസിലാണ് ഏറ്റവും കൂടുതൽ മെമ്മറി യൂസ് ആയിട്ടുള്ളത് എന്ന്. അത് നിങ്ങൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഗൂഗിൾ ഫോട്ടോസ് തന്നെയാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഷോ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ ഫോട്ടോസുകളും വീഡിയോസുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് ഫോൺ മെമ്മറിയിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ ഇതിൽ നിന്നും ഒരു ഫോട്ടോ തിരഞ്ഞെടുക്കുകയാണ്. ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ, the photo തന്നെ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. ഈ ഒരു ഫോട്ടോ ഞാനിപ്പോൾ മാർക്ക് ചെയ്തു. എത്ര വേണമെങ്കിലും നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ഡൗൺലോഡിൻ്റെ ആ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം നമുക്ക് വേണ്ടെങ്കിൽ. ഞാനിപ്പോൾ ഡൗൺലോഡിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്യുകയാണ്. കുറച്ച് നേരം കൊണ്ട് തന്നെ ഇത് ഫോൺ മെമ്മറിയിലേക്ക് സേവ് ആകുന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ അതിൻ്റെ പ്രോഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ ഡൗൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഡൗൺലോഡിങ് പൂർത്തിയായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇമേജ് എന്ന ഭാഗത്ത് ആ ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ ആ ആപ്ലിക്കേഷൻ വഴി നമ്മൾ പോയപ്പോൾ ഇത് നമുക്ക് ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം ഗാലറിയിൽ തിരിച്ച് വീണ്ടും കൊണ്ടുവരാം. പിന്നെ നമുക്ക് യഥേഷ്ടം ഗൂഗിൾ ഡ്രൈവിലേക്കോ അല്ലെങ്കിൽ തിരിച്ച് ഗൂഗിൾ ഫോട്ടോസിലേക്കോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുമല്ലോ. ഇനി ഗൂഗിൾ ഡ്രൈവിലാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുള്ളതെങ്കിൽ ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ ഫോട്ടോസിനെ പോലെയല്ല ഗൂഗിൾ ഡ്രൈവ്. ഇതിൽ നമ്മുടെ അപ്ലോഡ് ചെയ്ത എല്ലാ ഫയലുകളും കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫയൽ, ഈ ഒരു ഫോട്ടോ ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷെയറിൻ്റെ ഐക്കൺ ഉണ്ട്. അതുപോലെ തന്നെ സെൻഡ് എ കോപ്പി എന്ന ഭാഗമുണ്ട്. ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. നമുക്ക് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. സെൻഡ് എ കോപ്പി എന്ന ഭാഗമാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഗൂഗിൾ ഫോട്ടോസിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇവിടെ ഞാൻ ഗൂഗിൾ ഫോട്ടോസ് ഇപ്പോൾ സെലക്ട് ചെയ്യാണ്. ദാ ഗൂഗിൾ ഫോട്ടോസ് കണ്ടു, ഇവിടെ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത ഉടനെ തന്നെ ഏത് ID-യിലേക്കാണ് നിങ്ങൾക്ക് വേണ്ടത് ആ ID ഇവിടുന്ന് ചേഞ്ച് ചെയ്യാം. അതിനുശേഷം ദാ മുകളിൽ ആ ഫോട്ടോ ഫയലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഗൂഗിൾ ഡ്രൈവിലുണ്ട്. പക്ഷേ ഗൂഗിൾ ഫോട്ടോസിൽ ഇങ്ങനെയുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നേരത്തെ ഞാൻ ആ ഒരു മെത്തേഡ് കാണിച്ചു തന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഗൂഗിൾ ഫോട്ടോസിലുള്ള ഒരു ഫയലും നഷ്ടപ്പെടാതെ തന്നെ നമുക്കത് ഫോൺ മെമ്മറിയിലേക്ക് സേവ് ചെയ്യാം. പിന്നെ യഥേഷ്ടം നമ്മൾക്ക് ഗൂഗിൾ ഫോട്ടോസിലേക്കോ ഗൂഗിൾ ഡ്രൈവിലേക്കോ അപ്ലോഡ് ചെയ്യാലോ. ആവശ്യമുള്ള ഫയലുകളൊക്കെ തന്നെ ഗൂഗിൾ ഫോട്ടോസിലുള്ളത് നിങ്ങൾ ഫോൺ മെമ്മറിയിലേക്ക് സേവ് ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ ഫോട്ടോസിലുള്ള ബാക്കിയുള്ള ഫയലുകളൊക്കെ റിമൂവ് ചെയ്യുക. ഓക്കെ, ഈ മെത്തേഡിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.